പ്രിയമുള്ള പ്രേക്ഷകർ, നമസ്തേ. നാം ജ്യോതിഷ യോഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദ്വിഗ്രഹയോഗങ്ങൾ, ത്രിഗ്രഹയോഗങ്ങളും നാം സവിസ്തരം ചർച്ച ചെയ്തു. ഇനി നാം ചർച്ച ചെയ്യുന്നത് ചതുർഗ്രഹ യോഗങ്ങളാണ്. നാല് ഗ്രഹങ്ങളുടെ യോഗങ്ങൾ, നാല് ഗ്രഹങ്ങൾ ഒന്നിച്ചു നിന്നാൽ ആ യോഗത്തിന്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചതുർഗ്രഹ യോഗത്തിൽ ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് ആദിത്യനും ചന്ദ്രനും ചൊവ്വയും ബുധനും കൂടെ ഒന്നിച്ചു വന്നാലുള്ള ചതുർഗ്രഹങ്ങളുടെ ആ സമ്മേളനം, ആ സമ്മേളനത്തിലുള്ള യോഗത്തിന്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ആദ്യം യോഗത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. അതിനുശേഷം സവിസ്തരം ഈ യോഗത്തിന്റെ ഫലത്തെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. ലിപികര തസ്കര മുഖരോ രോഗി മായാപ്രപഞ്ച കുശലശ്ച ബുധരവി ഭൗമ ശശാങ്കൈഹി ഏകസ്ഥൈഹി പുരുഷോ ജായതേ. ഇവിടെ ബുധൻ, രവി, ഭൗമൻ ചൊവ്വ, ശശാങ്കൻ ചന്ദ്രൻ, ഈ നാല് ഗ്രഹങ്ങൾ ഒന്നിച്ചു വന്നാൽ ആ വ്യക്തിയുടെ സ്വഭാവം ഇപ്രകാരമായിരിക്കും. സഹ ലിപികരഹ ഭവതി. അയാൾ നല്ല എഴുത്തുകാരനായിരിക്കും. ലിപികൾ കൊണ്ട് ലിപികൾ കൈകാര്യം ചെയ്യുന്ന ആളായിരിക്കും. നല്ല എഴുത്തുകാരനായിരിക്കാം. ആ എഴുത്തിലൂടെ പ്രാഗൽഭ്യം തെളിയിക്കുന്ന വ്യക്തിയാകാം. തസ്കരഹ, അദ്ദേഹത്തിന് പലപ്പോഴും മോഷണ ചിന്ത കൂടിയ വ്യക്തിയായിരിക്കും. മറ്റുള്ളവരുടെ, അന്യരുടെ ധനമോ അല്ലെങ്കിൽ അന്യരുടെ വില കൂടിയ സാധനങ്ങൾ എഴുത്തൊക്കെയാകാം. ഇയാൾ ലിപികാരനാണ്, എഴുതുന്ന ആളാണ്. അപ്പോൾ അന്യരുടെ വലിയ സൃഷ്ടിയൊക്കെ എന്ത് ചെയ്യാം? മോഷ്ടിക്കാം. ഇന്ന് പലപ്പോഴും ഭാഷ അറിവുള്ളവർ നാം കാണുന്നതാണ്. അന്യരുടെ പുസ്തകങ്ങളും അന്യരുടെ കോട്ടിങ്സൊക്കെ എന്ത് ചെയ്യുന്നു? അത് മോഷ്ടിക്കുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളിൽ പെടാറുണ്ട്. മോഷണം ധനം മാത്രമല്ല, ബൗദ്ധിക തലത്തിലുള്ള എന്തും മോഷ്ടിക്കുന്നതിനൊക്കെ മോഷണമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. മുഖരഹ, അദ്ദേഹം വളരെയധികം വാഗ്മിയാണ്, ധാരാളം സംസാരിക്കും. എഴുതുവാനുള്ള കഴിവിനോടൊപ്പം തന്നെ സംസാരിക്കുവാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടാകും. രോഗി, ശാരീരികമായ അവശതകൾ അദ്ദേഹത്തിന് ധാരാളം ഉണ്ടായിരിക്കും. അതിനുമപ്പുറത്ത് ഇവിടെ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് വരികയാണെങ്കിൽ അതെപ്പോഴും അമാവാസി കറുത്ത വാവിനോട് അനുബന്ധിച്ചായിരിക്കാം. അവിടെ ദുർബലനായ ബുധനും കൂടിയുണ്ടെങ്കിൽ ആ രോഗമെന്ന വാക്കിന് മാനസികമായ രോഗവുമാകാം, ശാരീരികവുമാകാം. മാനസികമായ രോഗത്തിന് നാം പറയുക ആധി എന്നാണ്. ശരീരത്തിന് രോഗത്തിനാണെങ്കിൽ വ്യാധി. അതിനാൽ മാനസികമായ ശാരീരികമായ രോഗങ്ങളിൽ ഇദ്ദേഹം പെട്ടുപോകുമെന്ന് അർത്ഥം. മായാപ്രപഞ്ച കുശലശ്ച, മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിൽ പുകമറ സൃഷ്ടിച്ച് അതിലൂടെ അദ്ദേഹം എന്ത് ചെയ്യും? സാമർഥ്യം പ്രകടിപ്പിക്കും. പലപ്പോഴും നല്ല മേജിക്, ജാതുകർ, കൺകെട്ട് വിദ്യ, ഇതിലൊക്കെ തന്നെ പ്രാഗൽഭ്യം തെളിയിക്കാം. അല്ലെങ്കിൽ മറ്റവരെ ചതിക്കുക, വഞ്ചിക്കുക, അതിലും ഇദ്ദേഹം ഗവേഷണം നടത്തുന്ന വ്യക്തിയായിരിക്കാം. അതിലൊക്കെ ഇദ്ദേഹത്തിന് PhD കിട്ടാമെന്ന് സാരം.
ഇപ്രകാരം ഈ നാല് ഗ്രഹങ്ങളുടെയും യോഗം ആചാര്യൻ സമർത്ഥിച്ചിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കെപ്പോഴും ഈ ഒരു വിഷയത്തിലേക്ക് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെയോ സ്വന്തക്കാരുടെയോ ജാതകങ്ങൾ നോക്കി നാല് ഗ്രഹങ്ങളുടെ യോഗമുണ്ടോ അല്ലെങ്കിൽ മൂന്ന് ഗ്രഹങ്ങളുടെ യോഗമുണ്ടോ എന്ന് നോക്കി നിങ്ങൾക്ക് ജ്യോതിഷം പഠിക്കാം. നന്ദി, നമസ്കാരം.